റേഡിയോ അറ്റ് എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്ന് മാർച്ച് എട്ട് ലോക വനിതാ ദിനം. എല്ലാ വനിതകൾക്കും ഈ ദിനത്തിന്റെ ആശംസകൾ. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, കുടുംബം തുടങ്ങിയ കാര്യങ്ങളിൽ വനിതകൾ നേടിയ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. ഈ വനിതാ ദിനത്തിൽ നമുക്കൊപ്പമുള്ളത് അഗതികളുടെ സഹോദരിമാരുടെ സന്യാസ സഭാംഗവും ചങ്ങനാശ്ശേരി അതിരൂപത ജാഗ്രതാ സമിതി അംഗവും സാമൂഹിക നിരീക്ഷകയുമായ sister Teresa Martin S D ആണ്. സിസ്റ്ററിന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം.
മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. ചേർത്തു നിർത്താം, പ്രചോദിപ്പിക്കാം എന്ന സന്ദേശവുമായി ഒരു വനിതാ ദിനം കൂടി കടന്നു വന്നിരിക്കുന്നു. അതെ, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ വനിതാ ദിനവും. സ്ത്രീയുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കുമ്പോൾ അതിന് കാവലാകേണ്ടതും കരുത്താകേണ്ടതും അവളുടെ കുടുംബമാണ്, സമൂഹമാണ്. തൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പിന്നാലെ അവൾ പോകുമ്പോൾ പലപ്പോഴും അവൾ ഒറ്റയാക്കപ്പെടുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. സാധ്യതകളുടെ അനന്തവിഹായസിലേക്ക് പറന്നുയരാൻ പ്രചോദനം നൽകിക്കൊണ്ട് അവളെ ചേർത്തു നിർത്താൻ ഓരോരുത്തർക്കും കടമയുണ്ട്. കാരണം അമ്മയും സഹോദരിയും സ്നേഹിതയും മകളുമൊക്കെയാകുന്ന അവളുടെ നന്മ കുടുംബത്തിൻ്റെ നന്മയാണ്, സമൂഹത്തിൻ്റെ നന്മയാണ്. അതുപോലെ അവളുടെ അധപ്പതനം കുടുംബത്തിൻ്റെ അധപ്പതനമാണ്, സമൂഹത്തിൻ്റെയും അധപ്പതനമാണ്. ജീവിതത്തോട് തോറ്റുകൊടുക്കാതെ പൊരുതാനുള്ള ബലം സർവശക്തൻ അവളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിന് കൂടുതൽ കരുത്തു പകരാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം. ഒരു മൃഗത്തിൻ്റെ വില പോലും സ്ത്രീക്ക് നൽകാതിരുന്ന തൻ്റെ കാലത്ത് അവളിലെ സ്വത്വത്തെ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ മനോഹര സൃഷ്ടിയായ അവൾ വിലപ്പെട്ടവളാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ക്രിസ്തുവാണ്. അവളുടെ കണ്ണു കലങ്ങാതെ, ശിരസു താഴാതെ സമൂഹത്തിലെന്നും അവളുടെ ശിരസുയർന്നു നിൽക്കാൻ ക്രിസ്തു എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. പുരുഷ കേസരികൾ വിഹരിക്കുന്ന സമൂഹത്തിൽ അവൾക്കും അവളുടേതായ ഇടം നൽകാൻ ക്രിസ്തുവിനെ പോലെ നമുക്കും പരിശ്രമിക്കാം. ഒരു മദർ തെരേസയും ഒരു ഇന്ദിരാഗാന്ധിയും ഒരു മാധവിക്കുട്ടിയുമൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരട്ടെ. അതിന് വഴിയൊരുക്കാൻ, കാവലാകാൻ ഏവർക്കും സാധിക്കട്ടെ.
വിജനതയിൽ പാതി വഴി തീരുന്നു, ചുരിമണലിൽ വീണുവെയിലാറുന്നു, ആഴമറിയാ സാഗരങ്ങൾ നീന്തി നീന്തി തീരമണയാ കൂരിരുളിലേകയായൊരോടമാകയോ ചുവടുകളെ തളരരുതേ ഇടരരുതേ വരൂ വരൂ പോകാമകലെ വിജനതയിൽ പാതി വഴി തീരുന്നു ചൊരിമണലിൽ വീണുവെയിലാറുന്നു. ഓടിമറയും കാലമെങ്ങോ ഓർത്തു നിൽക്കാതങ്ങു ദൂരെ എങ്ങോ പോയതെങ്ങോ എൻകിനാവിൻ വെൺപിറാക്കൾ എന്തേ മാഞ്ഞതെന്തേ മൺചിരാതിൽ പൂത്ത നാളം പുലരികളെ ഇതുവഴിയേ ഇനിയുണരൂ വരൂ വരൂ വിജനതയിൽ പാതി വഴി തീരുന്നു ചുരിമണലിൽ വീണുവെയിലാറുന്നു. നീലമുകിലായി വാനിലേറാം മേലെ മേലെ പാറി നീങ്ങാനുള്ളിൽ ഉള്ളിനുള്ളിൽ പണ്ടു പണ്ടേ നെയ്ത സ്വപ്നം വീണ്ടും തേടി വന്നു കണ്ണിലാടാൻ നിദ്ര നീന്തി നിഴലുകളെ ഇനി മറയൂ പകലൊളികൾ നിറം തരും പാതയിലായി വിജനതയിൽ പാതി വഴി തീരുന്നു ചൊരിമണലിൽ വീണുവെയിലാറുന്നു ആഴമറിയാ സാഗരങ്ങൾ നീന്തി നീന്തി തീരമണയാ.
കൂരിരുളിലേകയായൊരോളമാകയോ ചുവടുകളെ തളരരുതേ, ഇടരരുതേ, വരൂ വരൂ പോകാമകലേ.